അഖില കേരള വിശ്വർ മഹാസഭയുടെ സംസ്ഥാന അധ്യക്ഷനായിരുന്ന അന്തരിച്ച അഡ്വക്കേറ്റ് പി ആർ ദേവദാസ് അനുസ്മരണ സമ്മേളനം നടന്നു പൂഞ്ഞാറമ്മലെ അഡ്വക്കേറ്റ് സുഭാഷിംഗ് കൊളുത്തങ്കൽ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു അതുപോലെ തന്നെ മഹാനായ പി ആർ ദേവദാസിനെ പോലെയുള്ള ഒരു മഹന ഒരു പ്രമുഖനായ സമുദായ നേതാവിൻ്റെ നിര്യാണത്തിൽ അനുശോചനം അറിയിക്കുക അദ്ദേഹത്തിൻ്റെ ഭാവനമായ സ്മരണയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുക ആ സമൂഹത്തിൻ്റെയും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെയും ദുഃഖത്തിലും വേദനയിലും പങ്കുചേരുക എന്നുള്ളത് ഒരു ജനപ്രതിനിധിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ആവശ്യമായ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് എന്നെനിക്ക് നല്ല ബോധ്യവും ധാരണയുമുണ്ട് വിശ്വകർമ്മ സമൂഹം എന്ന് പറയുന്നത് കേരളത്തിൽ നമ്മുടെ നാടിന് നമ്മുടെ നാടിൻ്റെ വളർച്ചയിലും പുരോഗതിയിലും ഏറ്റവും അധികം സംഭാവന നൽകിയിട്ടുള്ള ഒരു സമൂഹമാണ് നമുക്കറിയാം വിശ്വകർമാവിൻ്റെ ദൗത്യം എന്ന് പറയുന്നത് എല്ലാത്തിൻ്റെയും നിർമ്മാണമാണ് അപ്പോൾ നമ്മുടെ സാമൂഹ്യ സൃഷ്ടി അല്ലെങ്കിൽ രാഷ്ട്ര പുനർനിർമ്മാണം നമ്മുടെ ഭൗതികമായിട്ടുള്ള വളർച്ച അടിസ്ഥാന സൗകര്യ വികസന രംഗത്ത് നാം കൈവരിക്കുന്ന പുരോഗതി ഇതിന്റെ എല്ലാം പിന്നിലുള്ള ചാലകശക്തി അല്ലെങ്കിൽ ഇതിന്റെ എല്ലാം അടിത്തറ ഇതിന്റെ എല്ലാം രൂപഭാവങ്ങൾ ഊടും പാവും നെയ്യുന്നവർ അതിന്റെ എല്ലാം സൃഷ്ടികർമ്മത്തിന്റെ ഉപജ്ഞാതാക്കളും വിധാതാക്കളുമായ ഒരു സമൂഹമാണ് വിശ്വകർമ്മ സമൂഹം എന്നുള്ളത് നമ്മളെല്ലാവരും തിരിച്ചറിയുന്ന ഒരു വലിയ യാഥാർത്ഥ്യമാണ് എന്നുള്ളത് സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു മീനേശ്വർ യൂണിയൻ ഹാളിൽ അനുസ്മരണ സമ്മേളനവും ഫോട്ടോ അച്ഛാദനവും പുഷ്പാർച്ചനയും നടന്നു നഗരസഭാ ചെയർമാൻ ഷാജി ബിത്തിരുത്തൽ മീനേശ്വർ യൂണിയൻ പ്രസിഡന്റ് അനിൽ ആറുവാക്കൽ യൂണിയൻ സെക്രട്ടറി യു ആർ മോഹനൻ ഖജാൻജി എം വി ദിവാകരൻ ജെ എൻ എം പടിപ്പറിക്കൽ വിവിധ ശാഖ നേതാക്കൾ തുടങ്ങിയവർ ചടങ്ങിൽ പ്രസംഗിച്ചു